ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനാർദ്ദനൻ മൂക്കുതല. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ പച്ചടിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വിഷു വരില്ലേ, അപ്പോൾ നമുക്ക് സദ്യയിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു വിഭവമാണല്ലോ ഈ pachadi എന്ന് പറയുന്നത്. അത് ഏത് സദ്യയിലും pachadi ഇല്ലാത്തൊരു സദ്യ ഉണ്ടായിരിക്കില്ല. അപ്പോൾ നല്ലൊരു pachadi നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളത് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒട്ടുമിക്ക വീടുകളിലും pachadi ഉണ്ടാക്കാൻ അറിയുന്നവരായിരിക്കും. എങ്കിൽ കൂടി ഞാൻ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ് എന്ന് മാത്രം. അപ്പോൾ ഇതിൽ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചുരയ്ക്ക എന്ന് പറയുന്ന പച്ചക്കറിയാണ്. ഇതിൽ വെള്ളരിക്ക ഉപയോഗിക്കാം, കുമ്പളങ്ങ ഉപയോഗിക്കാം. പക്ഷേ ഞാനെടുത്തിരിക്കുന്നത് ചുരയ്ക്കയാണ്. എനിക്ക് ഏറ്റവും രുചികരമായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ചുരയ്ക്ക കൊണ്ടുള്ള പച്ചടിയാണ്. അപ്പോൾ ഒരു മീഡിയം സൈസ് ചുരയ്ക്ക ഞാൻ വളരെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി കഴുകി കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു 3 പച്ചമുളക് വളരെ ചെറുതായിട്ട് അരിഞ്ഞത് അത് ഇതിലേക്കിട്ടു. ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. വളരെ കുറച്ച് വെള്ളം, ഒരു 1/4 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒട്ടും അധികമാവരുത്. കുക്കറിൽ വേവിക്കുമ്പോൾ ആവിയിൽ തന്നെ കിടന്ന് വെന്തോളും. അപ്പോൾ ഇതൊരു 3 വിസിൽ വരുന്നവരെ അല്ലെങ്കിൽ ഒരു 2 വിസിൽ വരുന്നവരെ നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ അതവിടെ അടുപ്പത്തിരിക്കട്ടെ. അതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. വളരെ സിമ്പിൾ അരപ്പാണിതിന് ഞാൻ തയ്യാറാക്കുന്നത്. ഒരു അരമുറി നാളികേരം അത് ഞാൻ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു ടീസ്പൂൺ കടുക്. ഇത് രണ്ടും ചേർത്താണ് നമ്മളിത് അരച്ചെടുക്കേണ്ടത്. വെള്ളം വളരെ കുറച്ചൊഴിച്ചിട്ട് നല്ല രീതിയിൽ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ട് അതവിടെ മാറ്റി വയ്ക്കാം. അപ്പോൾ അത് ഞാനിവിടെ അരച്ചെടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത്തരത്തിൽ വേണം ഇത് അരച്ചെടുക്കാൻ. കാരണം വെള്ളം ആയാൽ നമ്മുടെ പച്ചടിയുടെ ടേസ്റ്റ് മാറും, അതൊരു ഒഴിച്ചുകറിയായി മാറിപ്പോകും. ഇത് നല്ല തിക്ക് ഗ്രേവി ആയിട്ടാണ് നമ്മുടെ ഈ പച്ചടിയൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ അതായത് നിങ്ങൾ കണ്ടില്ലേ, ഇതുപോലെ തേങ്ങ നല്ല രീതിയിൽ കടുകും ചേർത്തിട്ട് അരച്ചെടുക്കുക. അതവിടെ മാറ്റി വയ്ക്കാം. കുക്കറിലിവിടെ 2 വിസിൽ വന്നിട്ടുണ്ട്, അത് മതി. ഞാനത് തുറന്ന് നോക്കുകയാണ്. അതിൻ്റെ സ്റ്റീമെല്ലാം പോയതിന് ശേഷമാണ് തുറന്നത്. അപ്പോൾ ഇപ്പോഴും അതിൽ വെള്ളം കുറച്ച് ബാക്കി നിൽക്കുന്നുണ്ടെന്ന് എനിക്കൊരു സംശയമുണ്ട്. അത് കുറച്ച് വെള്ളം ഇപ്പോഴും ബാക്കി നിൽക്കുന്നുണ്ട്. ഇത്ര വെള്ളം നമുക്ക് വേണ്ട. അപ്പോൾ ഇത് നല്ല രീതിയിൽ വെന്തിരിക്കുന്നു. അത് ഞാനൊരു മൺചട്ടിയിലേക്ക് മാറ്റുകയാണ്. മൺചട്ടിയിലേക്ക് മാറ്റിയിട്ട് നമുക്കൊന്നുകൂടെ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ വെള്ളം കംപ്ലീറ്റ് വറ്റിപ്പോട്ടെ. അപ്പോൾ ഞാൻ വീണ്ടും തീ കത്തിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. നല്ല രീതിയിൽ തിളച്ച് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല തിക്കായിട്ട് വരും. ഒരു ടീസ്പൂൺ ഉപ്പ് കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം ഏകദേശം വറ്റി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കാം. തേങ്ങയും കടുകും ചേർത്തുള്ള അരപ്പാണിത്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. സ്വല്പം വെള്ളം ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് ചുഴറ്റി എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് അത്രയും വെള്ളം നമുക്ക് ആവശ്യമുണ്ടായിരിക്കും, വളരെ കുറച്ച്.
ഇതാ ഇതുപോലെ അരച്ചെടുത്തത് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് യോജിച്ചതിന് ശേഷം ഇതൊന്ന് തിളയ്ക്കാൻ വിടുക. നല്ല രീതിയിൽ തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അധികം പുളിയില്ലാത്ത തൈര് വേണം ഇതിലേക്ക് എടുക്കാൻ. ഒരുപാട് പുളിയുള്ള തൈര് നമ്മൾ കാളനിലെല്ലാം ഒഴിച്ചു കൊടുക്കുന്ന മാതിരി ഇതിലൊഴിച്ചു കൊടുത്താൽ പച്ചടിയുടെ ടേസ്റ്റ് ഉണ്ടായിരിക്കില്ല. അപ്പോൾ വളരെ പുളി കുറഞ്ഞ തൈരാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു അരക്കപ്പ് തൈര് ഇതിലേക്ക് കൊടുത്തിട്ട് ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി ഇത് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ പച്ചടിയുടെ ആദ്യത്തെ കടമ്പ ഇത്രയാണ്, അത് കഴിഞ്ഞു. ഇനി ഇതൊന്ന് വറവിടണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് സ്വല്പം വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഒരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. pachadi ഇവിടെ റെഡിയായിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ ഉപ്പും ഇതെല്ലാം നോക്കിയിട്ട് ഞാൻ മാറ്റി വെച്ചു. പാനിലേക്ക് 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ചൂടായപ്പോൾ കടുക് ഇട്ട് കൊടുത്തു. 1 ടീസ്പൂൺ കടുകാണ് ഇട്ട് കൊടുത്തത്. കൂടാതെ 2 വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില. ഇത്രയും മതി ഇത് വറവിന്. ഇത് നമുക്ക് ഈ പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ രുചികരമായിട്ടുള്ള pachadi റെഡിയായി. അപ്പോൾ വിഷു സദ്യയ്ക്ക് തീർച്ചയായിട്ടും ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. അതീവ രുചികരമായിട്ടുള്ളൊരു പച്ചടിയാണിത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും നന്ദി, നമസ്കാരം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ബായ്.